സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സാജു വി തോമസ് എന്ന വാ തുറക്കുമ്പോൾ നുണ മാത്രം പറയുന്ന സാജു പാസ്റ്റർ ഇന്നും എനിക്കെതിരെ വലിയ നുണ ആരോപണങ്ങളുമായി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്ലാസിക്കൽ നുണശൈലി എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ അദ്ദേഹത്തിന് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സഭയ്ക്കെതിരെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആ സഭയുടെ മുകളിലേക്ക് ഒരു വ്യാജ ആരോപണം അടിച്ചേൽപ്പിക്കും. ആ വ്യാജ ആരോപണം അടിച്ചേൽപ്പിച്ചിട്ട് അത് വെച്ച് അയാളെ വിമർശിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ന് അദ്ദേഹം രണ്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എൻ്റെ പേര് വെച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോയുടെ ഹെഡിങ് പ്രിയമുള്ള സഹോദരന്മാരെ ഞാനൊന്ന് വായിക്കാം. കത്തോലിക്ക സഭയിലെ വൈദികർ ശുദ്ധ വ്യഭിചാരികളാണ്, ബ്രദർ tisson തോമസ് കത്തോലിക്ക പണ്ഡിതൻ. ഇതാണ് ഒരു വീഡിയോ. നിങ്ങൾ ഈ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പം പ്ലേ ചെയ്യും. ഞാൻ ഒരിക്കലും പ്രിയപ്പെട്ട സഹോദരന്മാരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. കത്തോലിക്കരെന്ന വ്യാജേന കത്തോലിക്ക സഭയുടെ സുവിശേഷത്തിൻ്റെയും തിയോളജിയും ഒക്കെ കൊട്ടേഷൻ എടുത്തു വന്ന് ചില വ്യാജ കത്തോലിക്കർ കത്തോലിക്ക സഭയുടെ പഠനങ്ങൾക്ക് വിരുദ്ധമായി ഡോഗ്മാറ്റിക് തിയോളജിക്കും ഡോഗ്മകൾക്കും വിരുദ്ധമായ വ്യാജങ്ങൾ പഠിക്കും. ഉദാഹരണം, ജോഷ് എന്ന് പറയുന്ന ഇന്ന് ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ഒരു കത്തോലിക്കൻ, എൻ്റെ രൂപതക്കാരനായ ഒരു കത്തോലിക്കൻ വന്നു. അല്ലെങ്കിൽ യഹോവ ചെയ്തു, അല്ലെങ്കിൽ സോദോം ഗോമോറയെ നശിപ്പിച്ചത് യഹോവയല്ല, പത്ത് അൽഫ് അടയാളങ്ങളിലൂടെ ഈജിപ്തിനെ ശിക്ഷിച്ചത് യഹോവയല്ല, ബൈബിളിൽ യഹൂദർ കൈകടത്തൽ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ വ്യാജമായ രീതിയിൽ കത്തോലിക്ക വിശ്വാസങ്ങളെ ലിബറൽ തിയോളജിയുടെ കാഴ്ചപ്പാടിൽ അവതരിപ്പിച്ചുകൊണ്ട് ജോഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നു. തുടക്കത്തിൽ അദ്ദേഹവുമായിട്ട് മാന്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. പിന്നീട് അദ്ദേഹവുമായിട്ട് ഭയങ്കര ശക്തമായ ഡി ഡിസ്കഷനുകളായി. അവിടെയും അദ്ദേഹം ഉടായ്പ കാണിച്ചു. കത്തോലിക്ക വിശ്വാസിയാണ്, എൻ്റെ രൂപതയിലെ വലിയ പ്രവർത്തകനാണ്, രൂപതയിൽ എനിക്ക് ഭയങ്കര അംഗീകാരമുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായി കത്തോലിക്ക സഭയുടെ യഥാർത്ഥ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം, കത്തോലിക്ക സഭയുടെ ഡോഗ്മകൾക്കെതിരെ എത്ര വലിയ വ്യക്തി സംസാരിച്ചാലും ഞാൻ അതിനെ ചോദ്യം ചെയ്യും. ഒരു സ കത്തോലിക്ക സഭയുടെ സെമിനാരി റെക്ടർ ആദവും ഹവ്വയും ജീവിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയുടെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി സംസാരിച്ചപ്പോൾ പല വീഡിയോയിലൂടെ അദ്ദേഹത്തെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജോഷ്, ഇത് ക്ലബ് ഹൗസ് എന്ന് പറയുന്നത് പരസ്പരം ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരു ഓഡിയോ റൂമുകളാണ്. അപ്പം അവിടെ വെച്ച് ഈ ജോഷിനെ അതിശക്തമായ രീതിയിൽ കോൾ ഔട്ട് ചെയ്തുകൊണ്ട് ഞാൻ കത്തോലിക്ക രൂപതയിൽ ഈ രൂപതയിലെ വലിയ ആളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കോൾ ഔട്ട് ചെയ്തുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. ജോഷ് പറയുന്നത് കത്തോലിക്ക വൈദികർ മുഴുവൻ വിശുദ്ധരാണെന്നൊക്കെ പറഞ്ഞ് വളരെ തെറ്റിദ്ധാരജനകമായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചില വാ എന്ന് പറഞ്ഞാൽ കത്തോലിക്കരിൽ ചില അപൂർവം ചില വൈദികർ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് വൈദികരെ എടുത്താൽ അല്ലെങ്കിൽ ആയിരം വൈദികരെ എടുത്താൽ രണ്ടോ മൂന്നോ വൈദികർ വ്യഭിചാരത്തിൻ്റെ വലിയ പിടിപെടുകയോ ജയിലിൽ കിടക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ കത്തോലിക്ക വൈദികരും കേരളത്തിലെ പാസ്റ്റർമാരും നമ്മളെടുക്കുക, ഈ സാജു വി പാസ്റ്റർ അടക്കമാണ് ഞാൻ പറയുന്നത്. ഒരു പത്ത് വർഷത്തെ കത്തോലിക്ക വൈദികരുടെ ഭാഗത്തുനിന്നുണ്ടായ പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകളും പാസ്റ്റർമാരുടെ പീഡനത്തെക്കുറിച്ചുള്ള വാർത്തകളും നിങ്ങൾ എടുക്കുക. സെക്കുലർ പത്രങ്ങൾ, മനോരമയിലും മാതൃഭൂമിയിലും ഒക്കെ വരുന്ന സെക്കുലർ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രം നിങ്ങളൊന്ന് പരിശോധിക്കുക. ഒരു കത്തോലിക്ക വൈദ്യരെക്കുറിച്ച് വിരലിലാവുന്ന പത്തോ പന്ത്രണ്ടോ കേസുകളാണ് വരുന്നെങ്കിൽ പത്ത് വർഷത്തിനുള്ളിലാണ് ഞാൻ പറയുന്നത്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കത്തോലിക്ക വൈദികർ ഉള്ളപ്പോഴാണ് പറയുന്നത്. എന്നാൽ പാസ്റ്റർമാരുടെ ലിസ്റ്റ് എടുത്താൽ ഒരു വർഷം നിങ്ങൾക്ക് അമ്പതും അറുപതും പാസ്റ്റർമാരുടെ കേസുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം പീഡകർ ആരാണ് യഥാർത്ഥത്തിൽ? ഞാൻ ഈ സാജു പറയുന്നത് പോലെ മുഖ്യ ഇരുന്നൂറ്റി അറുപത്തി ആറ് പോപ്പുമാരിൽ മുഖ്യ പോപ്പുമാരും സ്വർഗഭോഗികളും ഒക്കെയാണെന്ന് പറഞ്ഞ് വായിക്ക് എല്ലില്ലാതെ പറയുന്ന രീതിയൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് മൊത്തം പാസ്റ്റർമാരെ ഒന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് പരിശോധിക്കുക, കേരളത്തിൽ പത്രങ്ങളെടുത്താൽ ഒരു വർഷം പാസ്റ്റർമാരുടെ പീഡന കഥകളും പ്രശ്നങ്ങളും ഒക്കെ എത്ര നിങ്ങൾ കാണും? പ്രമുഖരായ ഇന്നും പന്തക്കോസ് കോളത്തിലെ വലിയ പ്രസംഗകരായ പാസ്റ്റർമാർക്കെതിരെ എന്തെല്ലാം കേസുകൾ നടക്കുന്നു? പീഡന കേസുകൾ, പെണ്ണ് കേസുകൾ, ഇവർ പരസ്പരം കൊടുക്കുന്ന പെണ്ണ് കേസ് ആരോപണങ്ങൾ. ഇതൊന്നും സാജു വി പാസ്റ്ററിന് കുഴപ്പമല്ല. അപ്പൊ ഇയാളുടെ ഏറ്റവും വലിയ പരിപാടി എന്താണ്? ഒരു വ്യക്തിക്കെതിരെ ദേഷ്യം തോന്നിയാൽ അയാളിലേക്ക് ഒരു വ്യാജ ആരോപണം, അയാൾ ഇങ്ങനെയാണെന്ന് ഒരു വ്യാജമായിട്ട് അങ്ങ് സ്ഥാപിക്കും, എന്നിട്ട് അങ്ങ് വിമർശിക്കും. അപ്പം വാ തുറക്കുന്നത്, ഈ സാജു വി പാസ്റ്റർ എന്ന വ്യക്തി വാ തുറക്കുന്നത് നുണ പറയാനാണ്. എനിക്കറിയില്ല, ഇയാൾക്ക് ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്, ഒരു ലൈവ് ചെയ്താൽ അയ്യായിരവും പതിനായിരം പേരൊക്കെ കാണും. എനിവേ, നമുക്കൊരു കാര്യം ചെയ്യാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇയാൾ പറഞ്ഞ എനിക്കെതിരെ ഇറക്കിയ മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ നമുക്ക് കേൾക്കാം.
പെണ്ണുപിടിയൻ അച്ഛന്മാരുടെ കാലിനക്കിയായിട്ട് നടക്കുന്ന ഒരുത്തൻ.
ഒരു വ്യക്തിയെയാണ് ഞാൻ, ജോഷ് എന്ന് പറയുന്ന ഒരു ക്ലബ് ഹൗസ് ഐ ഡിയിലുള്ള ഒരു വ്യക്തിയെയാണ് ഞാൻ കോൾ ഔട്ട് ചെയ്യുന്നത്. കാരണം ഇവൻ കത്തോലിക്ക വിരുദ്ധമായ വളരെ വ്യക്തമായ ദൈവശാസ്ത്ര വിരുദ്ധ വിശുദ്ധ ബൈബിളിൻ്റെ ആധികാരികതയെ വരെ ചോദ്യം ചെയ്ത് വിശുദ്ധ ബൈബിളിൽ മാനുഷികത കലർന്നു, അല്ലെങ്കിൽ യഹൂദർ അവരുടെ ഇഷ്ടത്തിന് പല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് യഹോവയുടെ പേരിൽ എന്നൊക്കെ പറഞ്ഞാണ് കത്തോലിക്ക സഭയുടെ ദൈവ ദിവർവം എന്ന ദൈവാവിഷ്കാരം എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വരെ അവനെ ഞാൻ പലതവണ വായിച്ചു, എങ്ങനെയാണ് കത്തോലിക്ക സഭ ദൈവവചനത്തെ കാണുന്നത്. അവൻ കേട്ടില്ല. അപ്പോൾ അവന് ശക്തമായ മറുപടി കൊടുത്തു, അതിശക്തമായ മറുപടി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നീ കത്തോ റോബിൻ അച്ഛനെ പോലെയുള്ള കത്തോലിക്ക വൈദികർക്ക് വ്യഭിചാരം ചെയ്യാൻ ചൂട്ട് പിടിച്ചു കൊടുത്തിട്ടാണ് കത്തോലിക്ക രൂപതകളിൽ നിനക്ക് സ്വാധീനം കാണേണ്ടത്. ചില രൂപതകളിലൊക്കെ ചില തിന്മയുടെ കോക്കസ് വൈദികർ നിനക്ക് സ്ഥാനം ഉണ്ടാക്കി തരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇത് കേട്ടോളൂ.
കത്തോലിക്ക സഭയിൽ ഇഷ്ടം പോലെ വൃത്തികെട്ട അച്ഛന്മാരുണ്ട്, പെണ്ണുപിടിയന്മാർ. അവന്റെയൊക്കെ കാലിനാക്കി അവരെയെല്ലാം വിശുദ്ധനാക്കി നടക്കുന്ന ഒരു വൃത്തികെട്ട അച്ഛൻ ജോഷ്. അതുകൊണ്ട് സഭയിൽ ഭയങ്കര സ്ഥാനമാണ്. കാരണം എന്താണ്? സഭയിലെ തിന്മയുടെ കോക്കസിന്റെ ഏറ്റവും വലിയ പള്ളിക്കുട്ടനായി നടക്കുന്ന ഒരു വൃത്തികെട്ടവൻ. ഇന്നലെ എനിക്ക് മനസ്സിലായി.
എന്താണ് അച്ഛന് പെണ്ണ് കൂട്ടി കൊടുക്കാൻ ജോഷ് കൂട്ടത്തിൽ പോകും, മെഴുകു മെഴുകുതിരി കത്തിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് അച്ഛന്മാർക്ക് ഭയങ്കര സ്നേഹമാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഒരൊറ്റയടിക്ക് പറഞ്ഞതല്ല, നിരന്തരമായ ജോഷുമായിട്ടുള്ള അതിശക്തമായ ആർഗ്യുമെന്റ്. ഞാനൊരു കത്തോലിക്ക സഭയെ വിശ്വസിക്കുകയും ഡിഫെൻഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കത്തോലിക്ക വിശ്വാസം, ഔദ്യോഗിക കത്തോലിക്ക സഭയുടെ ഡോഗ്മാറ്റിക് തിയോളജിക്കും വിശ്വാസങ്ങൾക്കുമെതിരെ സംസാരിക്കുമ്പോൾ അതിശക്തമായ ഏറ്റുമുട്ടലുണ്ടാവും. അപ്പോൾ പല സന്ദർഭങ്ങളിൽ ജോഷിനെ അതിശക്തമായി പറഞ്ഞതിൻ്റെ ക്ലിപ്പുകൾ കട്ട് ചെയ്തെടുത്ത് ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒരിക്കലും ഈ ക്ലിപ്പ് ഫുൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയും കച്ചോ കത്തോലിക്ക സഭയിലെ എല്ലാ അച്ഛന്മാരും വിശുദ്ധരൊന്നുമല്ല, അപൂർവം ചില അച്ഛന്മാർക്ക് വീഴ്ച വന്നിട്ടുണ്ട്. റോബിൻ അച്ഛൻ ജയിലിൽ കിടക്കുന്നില്ലേ, നിങ്ങൾ പറ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള തിന്മയെ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ അച്ഛന്മാർ വരെ വിശുദ്ധരാക്കണമെന്ന് വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. തിന്മയുണ്ടെങ്കിൽ തിന്മയാണെന്ന് പറയും. അതിൻ്റെ അർത്ഥം കേരളത്തിലെ കത്തോലിക്ക വൈദികർ വരെ മോശമാണ്. ഒരു ഒരു എൻ്റെ ഒരു അനുമാനത്തിൽ ഒരു അമ്പത് ശതമാനം വൈദികർ വിശുദ്ധരാണ്, വിശുദ്ധരാണ്, മാതൃകാപരമായി മുന്നോട്ട് നമുക്ക് സമീപിക്കാൻ പറ്റുന്ന വൈദികരാണ്. ബാക്കിയുള്ളവർ സാധാരണക്കാരാണ്. അതിലൊരു ചെറിയ ശതമാനം, പോയിന്റ് വൺ ശതമാനം ചിലപ്പം ഈ മേഖലയിൽ വീഴ്ച വന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇത് പറഞ്ഞത്, ഇത് വെച്ചിട്ട് ഈ ജോഷിനെതിരെ ഞാൻ ശക്തമായ ക്ലബ് ഹൗസിൽ നടത്തിയ ചില ആർഗ്യുമെന്റുകൾ എടുത്തു വെച്ചിട്ട് കത്തോലിക്ക സഭയിലെ വൈദികർ ശുദ്ധ വ്യഭിചാരികളാണ്, ബ്രദർ tisson തോമസ് കത്തോലിക്ക മതപണ്ഡിതൻ എന്ന് ഒരു ആരോപണം എൻ്റെ വായിലേക്ക് പറയും. ഇതിനു മുമ്പ് ഇവൻ വേറെ വേറെ പറഞ്ഞൊരു ആരോപണമുണ്ട്. എന്താണ്? ഇവൻ ഏറ്റവും വലിയ നുണയനാണെന്ന് പറയും. ഞാൻ ഒരു കത്തോലിക്ക വിശ്വാസിയല്ല, പെന്തക്കോസ് വിശ്വാസമാണ് സത്യസുവിശേഷമെന്ന് എനിക്കറിയാം, എങ്കിലും കത്തോലിക്കനായിരിക്കുന്നത് കൊണ്ട് കത്തോലിക്ക സഭ ഡിഫെൻഡ് ചെയ്യാണെന്ന് പറഞ്ഞാണ്. അപ്പൊ എൻ്റെ വിശ്വാസത്തിനെതിരായി, എൻ്റെ കത്തോലിക്ക വിശ്വാസത്തിനെതിരായി പെന്തക്കോസ് വിശ്വാസം എന്ന പൈശാചിക വിശ്വാസം എൻ്റെ വായിലേക്ക് തിരികെ കയറ്റിയിട്ട് എന്നെ വിമർശിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് തുറന്ന് കേൾക്കാം.
എന്നിട്ട് ആ അച്ഛനെ വിശുദ്ധനും ആക്കും. അത്രയും വൃത്തികെട്ടവനാ. ഇതാ പറഞ്ഞ അച്ഛന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുക്കുവാൻ മെഴുകുതിരി കത്തിച്ച് കൂടത്തി പോകുന്ന വെറും വൃത്തികെട്ടവനാണ് ജോഷ് എന്ന് ഞാനിവിടെ ഡിക്ലെയർ ചെയ്യുവാണ്. കത്തോലിക്ക സഭയില് പള്ളിക്കുട്ടന്മാരെന്ന് പറയുന്ന ഒരു ടീമുണ്ട്.
അതായത് അൽമായനവർ.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കത്തോലിക്ക എല്ലാ രൂപതകളിലും എല്ലാ സമൂഹങ്ങളിലും പിശാചിന്റെ സന്തതികളുണ്ട്. റോബിൻ അച്ഛൻ, ഇന്ന് ജയിലിൽ കിടക്കുന്ന റോബിൻ അച്ഛനെ പ്രൊട്ടക്ട് ചെയ്ത ആരായിരുന്നു? താമരശ്ശേരി രൂപതയിലെ അച്ഛന്മാരുടെ കോക്കസ്. ലാസ്റ്റ് ഒരു തരത്തിൽ ഒഴിഞ്ഞു പോകാൻ പറ്റാതെ വന്നപ്പോൾ എന്തെല്ലാം കോടിക്കണക്കിന് രൂപ കൊടുത്ത് കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഒതുക്കാൻ വരെ ശ്രമിച്ചു. അപ്പനെ പിടിച്ച് മോളുടെ തന്ത കൊച്ചിന്റെ തന്തയാക്കാൻ ശ്രമിച്ചു. ആ അത്രയും കാലം ആ റോബിൻ അച്ഛനെ പിടി ആ താമരശ്ശേരി രൂപത തള്ളിപ്പറഞ്ഞു. അവസാനം പെട്ട് കഴിഞ്ഞപ്പോഴല്ലേ പുറത്താക്കി.
താമരശ്ശേരി രൂപതയല്ല കേട്ടോ ഇത് ചേട്ടാ, എന്റെ രൂപത പറയാം.
അല്ല,
ആ തലശ്ശേരി.
ആ രൂപത മാറിപ്പോയി. ഏതായിരുന്നു? വയനാട്ടിലുള്ള രൂപത.
ആ ഓക്കെ. ആ.
പ്രിയമുള്ളവരെ, ആ സംഭവം റോബിനച്ചൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ രൂപത എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് രൂപതയിലെ സ്വാധീനമുള്ള കോക്കസ്, ഈ തിന്മയുടെ കോക്കസ് ഏത് പെന്തക്കോസ്ത് സമൂഹമാണെങ്കിലും കമ്മ്യൂണിസമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും സാമുദായിക സംഘടന ആണെങ്കിലും എല്ലാ സംഘടനകളിലും ഒരു തിന്മയുടെ കോക്കസ് ഉണ്ടാവും. സമാന ചിന്താധികാരായ വ്യാജന്മാരുടെ കോക്കസ് ഉണ്ടാവും. അത് കത്തോലിക്ക രൂപതയിലും കാണും. അപ്പം എല്ലാ രൂപതയിലുമുണ്ട്. ഈ കോക്കസ് ചെയ്യുന്നതെന്നു വെച്ചാൽ തങ്ങളുടെ തിന്മയുടെ പ്രവർത്തനങ്ങളെ രൂപതയ്ക്കുള്ളിൽ രഹസ്യമാക്കി വെക്കുക, ഇവരിൽ ആർക്കെങ്കിലും പ്രശ്നം വന്നാൽ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇതെല്ലാം കത്തോലിക്ക രൂപതയിൽ മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതലുള്ള പെന്തക്കോസ് ചർച്ചകളിലാണെന്ന് ഞാൻ തെളിവ് സഹിതം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇത് ഞാൻ ഞാൻ ഞങ്ങളുടെ കത്തോലിക്ക സഭയിലുള്ള ചില വിഷയങ്ങൾ ഇതൊക്കെ നിങ്ങൾ ഗൂഗിളൊക്കെ സെർച്ച് നോക്ക്. എത്രയോ വൈദികരുടെ പീഡ പീഡനങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ നിങ്ങൾക്ക് യൂറോപ്പിലൊക്കെ നടന്ന് വത്തിക്കാനൊക്കെ ഇടപെട്ട് സിവിൽ കോർട്ടിലേക്കൊക്കെ ഏൽപ്പിച്ചതിൻ്റെ വാർത്തകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ നമ്മൾ പറയും. അതിൻ്റെ അർത്ഥം ഈ ഇയാൾ പറയുന്നത് പോലെ ഏത് ഈ സാജു വി പാസ്റ്റർ പോലെ ഇരുന്നൂറ്റി അറുപത്തി ആറ് പോപ്പുമാരിൽ മിക്കവരും എന്താണ് ഭൂരിപക്ഷവും സ്വർഗഭോഗികളാണ് എന്നാണ് ഇയാൾ പറയുന്നത്. തെളിവ് എവിടെയാണുള്ളത്? ഇരുന്നൂറ്റി അറുപത്തി ആറ് പോപ്പിൽ ഒരു എട്ടോ ഒമ്പതോ പോപ്പുമാർക്കെതിരെ മാത്രമേ ആരോപണമുള്ളൂ. അതിൽ രണ്ടോ മൂന്നോ പോപ്പുമാർ മാത്രമേ ഗൗരവമേറെ ആരോപണത്തിൽപ്പെട്ടിട്ടുള്ളൂ. ഇതിൽ പകുതിയിലധികം പോപ്പുമാർ വാഴ്ത്തപ്പെട്ടവരും വിശുദ്ധരുമാണെന്ന് സഭ കണക്കാക്കുകയും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ അൾത്താരയിൽ തിരുസ്വരൂപം വെച്ച് ഞങ്ങൾ ബഹുമാനിക്കുന്ന വിശുദ്ധരാണ് അവർ, മാതൃകാ പുരുഷന്മാരായിട്ട് മധ്യസ്ഥ യാചിക്കുന്നവരാണ്. ഇതൊന്നും പറയാതെ ഇയാൾ വെറും ഇത് വാ തുറക്കുന്ന ഇയാൾ വാ തുറക്കുന്ന നുണ പറയാനാണ്. ഇയാളുടെ നുണ കേട്ട് അതിൽ രമിച്ചിരിക്കുന്ന കുറെ പെന്തക്കോസ് അടിമകളുണ്ട്. പെന്തക്കോസ് അടിമകൾ, പെന്തക്കോസ് പ്രസ്ഥാനം തന്നെ നുണയുടെ പുറത്ത് കെട്ടിപ്പൊക്കിയിരിക്കുന്നതാണ്. ടു ബാബിലോൺ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ പുസ്തകം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സ്വന്തം പേരിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത വത്സൻ അബ്രഹാം വത്സൻ അബ്രഹാം തോന്നുന്നു എന്ന് പറയുന്ന ഒരാളിലൂടെ രൂപപ്പെട്ട അതാണ് മലയാളി പെന്തക്കോസ്. ആ ടു ബാബിലോൺ എന്ന പുസ്തകം എഴുതിയ എഴുത്തുകാരൻ തന്നെ അത് തെറ്റാണെന്നും അത് ശുദ്ധമായ വിവരക്കേടാണെന്നും പറഞ്ഞ് അത് അത് തള്ളിക്കളയുകയും അതിന് ബദലായിട്ടൊരു പുസ്തകം എഴുതി. എന്നാൽ ആ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് സ്വന്തം പേരിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് മറ്റൊരു പുസ്തകം ഇറക്കി അത് വെച്ച് പാവപ്പെട്ട കത്തോലിക്കരെ വഴിതെറ്റിച്ച് യാക്കോബിസിനെയൊക്കെ വഴിതെറ്റിച്ച് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. ഈ സഭാപിതാവായ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്നവന്റെ അഭിഷേകം തന്നെയായിരിക്കും ഈ ഷാബു സാബുവിലേക്കൊക്കെ വന്നിരിക്കുന്നത്, ഈ സാജുവിലേക്ക് വന്നത്. അപ്പൊ നുണയ നുണയാണ് പറയുക. എന്തായാലും സാജുവിലുള്ളത് സാത്താനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നിങ്ങൾ കേട്ടോ.
പറഞ്ഞു.
മാനന്തവാടി രൂപതയാന്ന് തോന്നുന്നു. അപ്പൊ ഇതുപോലത്തെ ഇതുപോലത്തെ വൃത്തികെട്ട ജന്മങ്ങളെ ആങ്ങളായ ചില ക്രിമിനൽ വൈദികരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി കൊട പിടിക്കുന്ന ഇഷ്ടം പോലെ ടീമുകളുണ്ട്.
തലശ്ശേരിയാന്നാണ് എന്റെ ഒരു ധാരണ.
കണ്ടോ, കൃത്യമായിട്ട് ചില വൃത്തികെട്ട ജന്മങ്ങളായ കത്തോലിക്ക വൈദികർ, അങ്ങനെയുള്ള കത്തോലിക്കലുണ്ട്. അതിലൊരു ഉദാഹരണമാണ് റോബിൻ അച്ഛൻ ഇന്ന് ജയിലിൽ കിടക്കുന്നത്. എടോ, പെൻ പോക്സോ കേസിൽ പിടിയിൽപ്പെട്ട് ജയിലിൽ പാസ്റ്റർമാർ കിടപ്പുണ്ട്. എത്ര ഷമീർ കൊന്നുകൊണ്ട് എത്ര പാസ്റ്റർമാരാണ് ആ പീഡന കേസിൽ പെട്ട് കിടക്കുന്നത്. അപ്പം പറയും ഇവന്റെ ഏറ്റവും വലിയ തന്ത്രം അത് ആ പാസ്റ്ററുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ആ പാസ്റ്ററുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. നിങ്ങളിനി ഓരോരുത്തരും ഓരോരുത്തരുടെ കുറവുകൾ ചൂ ചൂണ്ടിക്കാണിച്ച് അവസാനം അവനും അവന്റെ ഭാര്യയും സാജുവും സാജുവിന്റെ ഭാര്യയും മക്കളെ കാണുള്ളൂ. ഇനി സാജുവിന്റെ ഭാര്യയുടെ മക്കളുടെ കുറവ് കാണിച്ചാൽ സാജു അവരെയും തള്ളിപ്പറയും. ലാസ്റ്റ് സാജു മാത്രമാവും സാജുവിന്റെ പെന്തക്കോസ് സഭയിൽ. അത് മാത്രമാണ് പെന്തക്കോസ്. ഇതാണ് പെന്തക്കോസുകാരുടെ അവസ്ഥ. ഇങ്ങനെയല്ല പ്രിയമുള്ള സഹോദരങ്ങളെ ദൈവം ക്രിസ്തുവിൻ്റെ സഭയെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് തുടർന്ന് പറയാം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു യഥാർത്ഥ വചനമറിയാവുന്ന പെന്തക്കോസ് സമൂഹത്തിൽ ജനിച്ചു വീണ് ആ അതിൽ ഇങ്ങനെ പാസ്റ്റർമാരൊക്കെ പറയുന്നത് കേട്ട് കമൻട്രിയൊക്കെ കേട്ട് വിശ്വസിച്ച് വരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ബൈബിൾ വായിച്ച് ധ്യാനിച്ച് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു പെന്തക്കോസുകാരൻ ഒരു വലിയ വഞ്ചകനും നുണയനും യൂദാസുമായിരിക്കും. എന്തുകൊണ്ടാണ്? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ വളരെ വ്യക്തവും സംശയരഹിതവുമായി എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തവും പാനം ചെയ്യാത്ത ഒരുവനും നിത്യജീവൻ പ്രാപിക്കില്ല എന്ന് പറയുമ്പോൾ എന്താണ് എൻ്റെ ശരീരം? നമ്മൾ എൻ്റെ അപ്പം, ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, എന്താണ് എൻ്റെ ശരീരമാകുന്നു ഞാൻ നിങ്ങൾക്ക് നൽകുന്ന അപ്പം. അപ്പോൾ ഇത് വളരെ കഠിനമാണ്. ഈ മുന്നിൽ നിൽക്കുന്ന വ്യക്തി, ഈ മുന്നിൽ നിൽക്കുന്ന മനുഷ്യ വ്യക്തി, ഞാൻ കാണുന്ന വ്യക്തി, ഇവർക്ക് എങ്ങനെയാണ് ഇവൻ്റെ സ്വന്തം ശരീരം നമുക്ക് മുറിച്ച് ഭക്ഷണമായി തരാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇവൻ്റെ ശിഷ്യന്മാർ അനേകം പേര് യേശുവിൻ്റെ ശിഷ്യന്മാർ വിട്ടുപോയി. അവസാനം പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ നോക്കി യേശു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളും വിട്ടുപോകുന്നില്ലേ? ഇത് കഠിനമാണെന്ന് പറഞ്ഞാൽ വിട്ടു. അപ്പൊ പത്രോസ് പറഞ്ഞു, നിന്റെ കയ്യിലാണ്, നിൻ നിന്നെ നീ നിന്നിലാണ് ജീവന്റെ വചനമുള്ളത്, നീ എന്തു പറഞ്ഞാലും അത് സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പത്രോസും അപ്പസ്തോലന്മാരും പോയില്ല. എന്നാൽ പെന്തക്കോസുകാർ യേശു ക്രിസ്തു വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഉപദേശം പറഞ്ഞപ്പോൾ യേശുവിനെ ഉപേക്ഷിച്ചു പോയ ശിഷ്യന്മാരുടെ കൂട്ടത്തിലുള്ള യേശുവിനെ ഒറ്റി, എന്നിട്ടും യേശുവിൽ വിശ്വസിക്കാതെ യേശുവിൻ്റെ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന ആളുകളാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു മനസാക്ഷിക്കുത്തുമില്ല. അതിനുശേഷം അന്ത്യത്താഴ വേളയിൽ അപ്പമെടുത്ത് ഉയർത്തി ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവമാണ് ഒരു അപ്പം എടുത്തിട്ട് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുന്നത്. അത് അപ്പം പോലെ ഇരുന്നാലും അപ്പത്തെ പോലെ രുചിച്ചാലും ദൈവം ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞാൽ അതിനൊരു സംശയം വേണ്ട, അക്ഷരാർത്ഥത്തിൽ അത് വിശ്വസിക്കുക. ശിഷ്യന്മാർ അങ്ങനെയാണ് വിശ്വസിച്ചത്.
മാർട്ടിൻ ലൂതറിന്റെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം വരെയുള്ള സഭയിലെ എല്ലാ സഭാപിതാക്കന്മാരും ഒരാൾ പോലും അത് എതിർത്ത് പറയും. എല്ലാവരും വിശുദ്ധ കുർബാനയിലെ കർത്തൃമേശയിലെ പുരോഹിതൻ വാഴ്ത്തുന്ന ആ അപ്പം യേശുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് സഭാരേഖകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ട് തൊട്ടുള്ള സഭാരേഖകൾ എഴുതി വെച്ചിട്ടുണ്ട്. വിശുദ്ധ പൗലോസ് പറയുകയാണ്, നിങ്ങൾ കർത്താവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ അയോഗ്യതയോടെ ഭക്ഷിച്ചാൽ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെയാണ് പാപം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവിനെതിരെ എന്നല്ല പറയുന്നത്. ഈ അപ്പം അയോഗ്യതയോടെ ഭക്ഷിച്ചാൽ കർത്താവിൻ്റെ ശരീരം രക്തത്തിനുമെതിരെ, അപ്പൊ ശരീരത്തെയാണ് നിങ്ങൾ അവമാനിക്കുന്നതാണ് പറയുന്നത്. ഇത്ര വ്യക്തതയോടെ ബൈബിളിന്റെ ഇരുന്നൂറ്റി അറുപത്തി ആറ് ഇരുന്നൂറ്റി അല്ല ഇരുന്നൂറ്റി അല്ല അറുപത്തി ആറ് ഇവരുടെ പുസ്തകങ്ങൾ എടുത്താലും ഇവരുടെ ബൈബിൾ പുസ്തകങ്ങൾ എടുത്താലും ഏതെങ്കിലും ഉപദേശം പരിശുദ്ധാത്മാവ് വ്യക്തതയോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പരിപൂർണ വ്യക്തതയോടെ പറഞ്ഞിരിക്കുന്ന ഒരു ഉപദേശമാണ് യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഉപദേശം, കർത്തൃമേശയിലെ എൻ്റെ ശരീരവും രക്തത്തെക്കുറിച്ച് ഉപ ഉപദേശം. അത് തിയോളജിക്കലി വളരെ കൃത്യവും വ്യക്തമായ യേശു ക്രിസ്തു വളരെ കൃത്യമായ നിലപാട് വ്യക്തമാക്കി. അതിനെ അവൻ അതിൻ്റെ പേരിൽ യേശുവിനെ ഉപേക്ഷിച്ചു പോയ ഒറ്റ ഒരാൾക്കും ഒരു വിശദീകരണം കൊടുക്കാതെ നിങ്ങളും വേണമെങ്കിൽ പൊക്കോ, പക്ഷെ എൻ്റെ വാക്കുകൾ ഞാൻ മാറ്റി പറയില്ല, നിങ്ങൾക്കൊരു വിശദീകരണവും ഞാൻ തരില്ല, നിങ്ങൾക്ക് ഞാൻ തരുന്ന എൻ ജീവന്റെ അപ്പം എൻ്റെ ശരീരമാകുന്നു എന്ന് അസന്നിഗ്ധമായി ദൈവം പറയുകയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കാത്തവൻ ഒരിക്കലും നിത്യജീവൻ പ്രാപിക്കില്ല എന്ന് പറയുകയാണ്. ഇതിനെയാണ് വളച്ചൊടിച്ചിട്ട് അവസാന ഭാഗത്ത് പറഞ്ഞിരുന്ന ഇത് ഓർമ്മയാചരണത്തെക്കുറിച്ച് പറഞ്ഞ്, ഇത് യേശു അപ്പമെടുത്ത് വാഴ്ത്തി ഉയർത്തിപ്പിടിച്ച് പറഞ്ഞെന്താണ്? ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും എന്ന് പറഞ്ഞാൽ വൈദികൻ, പുരോഹിതൻ, അപ്പസ്തോലന്മാരുടെ പ്രതിനിധി എല്ലാ കർത്തൃമേശ ആചരണത്തിലും ഒരപ്പം എടുത്ത് അത് യേശുവിൻ്റെ ശരീരമാക്കി വിശ്വാസികൾക്ക് കൊടുക്കുകയും സ്വയം ഭക്ഷിക്കുകയും ചെയ്യണം. ഈ ഈ ചടങ്ങ് നിങ്ങൾ എല്ലാ പ്രാവശ്യവും ആവർത്തിക്കണമെന്നാണ് പറഞ്ഞത്. എൻ്റെ ഓർമ്മയ്ക്ക് ആവർത്തിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവരെന്ത് ചെയ്യും? ഗോതമ്പും നാരങ്ങാ വെള്ളവും. എന്നിട്ട് ഇവർ കള്ളന്മാരാണ് കേട്ടോ. ഈ ഈ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇവരെന്ത് ചെയ്യും? ഭയങ്കര ഭക്തി ബഹുമാനത്തോടെയാണ് ഭക്ഷിക്കുന്നത് പറയുന്നത്. ഇത് ഗോതമ്പപ്പമാണെങ്കിൽ പിന്നെ സാധാരണ കഴിക്കുന്ന പോലെ കഴിച്ചാൽ പോരെ. യേശു ക്രിസ്തുവിന്റെ അതാ യേശുവിനെ മുറിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് അപ്പം അങ്ങ് മുറിക്കുന്നു, കഴിക്കുന്നു, ബാക്കി വരുന്നു പള്ളക്കളുന്നു. പണ്ട് അങ്ങനെയായിരുന്നു എല്ലാവരും. പക്ഷെ ഇപ്പോൾ അപ്പസ്തോലിക ചർച്ചയിലൊക്കെ ആളുകളൊക്കെ ഇത് പറഞ്ഞതിന് ഇച്ചിരി മാറ്റം വന്നു. അപ്പം പ്രിയമുള്ളവരെ, യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ അന്ത്യത്താഴവേളയിലെ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന സമയത്ത്, അതിനുശേഷം വിശുദ്ധ പൗലോസിന്റെ പ്രബോധനത്തിലുമൊക്കെ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്, കർത്താവിന്റെ മേശയിലെ അപ്പം ഈ വാഴ്ത്തിയ അപ്പം യേശുവിന്റെ ശരീരവും രക്തവുമാണ് എന്ന്. ഇത് ബോധപൂർവം കണ്ടില്ല എന്ന് നടിച്ച് ആ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ ദൈവത്തിന്റെ വചനത്തെ ചവിട്ടി മെതിച്ച് വലിച്ചു കീറിക്കളയാതെ ഈ ഉപദേശത്തെ, ശക്തമായ ഉപദേശത്തെ നിഷേധിക്കാൻ ഒരു ക്രിസ്ത്യാനിക്ക് സാധ്യമല്ല. എന്നാൽ ഈ പെന്തക്കോസ്തുകാർ ഇത് നിഷേധിക്കും, ഒരു മനസാക്ഷിക്കുത്തൂല നിഷേധിക്കും. അതിന്റെ അർത്ഥം എന്താണ്? യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നവരാണ്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ വാക്കുകളനുസരിച്ച് ജീവിക്കുന്നവനാണ്, എൻ്റെ വാക്കുകളനുസരിച്ച് ജീവിക്കുന്നവനാണ് എന്നിൽ വിശ്വസിക്കുന്നത്. അപ്പൊ യേശു പറഞ്ഞ ഏറ്റവും ഉറപ്പിച്ചു പറഞ്ഞ പരിശുദ്ധാത്മാവ് ദൈവവചനം എഴുത്തുകാരിലൂടെ വ്യക്തതയോടെ കൃത്യതയോടെ സാഹചര്യങ്ങൾ വരെ പറഞ്ഞ ഈ ഉപദേശത്തെ തള്ളുമ്പോൾ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കുക, പെന്തക്കോസിലുള്ളത് പിശാചിന്റെ അരൂപിയാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ വിശുദ്ധ കുർബാനയെ തള്ളുന്ന അറിയാവുന്ന പെന്തക്കോസ്, വചനം അറിയാവുന്ന, വചനം ധ്യാനിക്കുന്ന, വചന പ്രഘോഷകരായ പെന്തക്കോസുകാർ യൂദാസുമാരാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയം വേണ്ട. യൂദാസിന്റെ അരൂപിയുള്ള പാസ്റ്റർമാരിൽ നിന്ന് നുണയല്ലാതെ പിശാചിന്റെ സ്വഭാവം എന്താ? നുണ, പരിഹാസം, കളിയാക്കൽ. കടുത്ത പിശാചുക്കൾ പിടിതരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം സാധാരണ പിശാചുക്കളാണെങ്കിൽ അവരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. വിശുദ്ധ ഇടങ്ങളിൽ വസിക്കുന്ന പിശാചുക്കളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളൊന്ന് പരിശോധിക്കുക. ഈ സാജു വി പാൽ, നിങ്ങൾ ഈ ക്ലിപ്പ് മുഴുവൻ കേൾക്കുക, ഈ ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ ക്ലിപ്പ് മുഴുവൻ കേൾക്കുക. അതിനുശേഷം പുള്ളി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കത്തോലിക്ക വൈദിക അസന്മാർഗ ജീവിതം നയിക്കുന്ന ബ്രദർ tisson തോമസ് കത്തോലിക്ക പണ്ഡിതൻ. ഞാൻ ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല. ഇയാളൊരു സ്ട്രോമാൻ ഉണ്ടാക്കും. ഞാനിപ്പോൾ പറയും, ഞാൻ പറയാണ്, ഈ സാജു വി തോമസ് എന്ന് പറയുന്നവൻ ആ വിശ്വാസികളുടെ പണം വാങ്ങി തടിച്ചു കൊഴുത്ത് ജീവിക്കുന്ന ഒരു വ്യാജനാണെന്ന് ഞാനങ്ങ് പറയുവാണ്, ചുമ്മാ അങ്ങ് പറയുവാണ്. എന്നിട്ട് ഒരു അര മണിക്കൂർ ഓഹോ പണം അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചും സാജു അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചും സാജുവിന്റെ കൂട്ടത്തിലുള്ള അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ അര മണിക്കൂർ അങ്ങ് പ്രസംഗിക്കും. കേൾക്കാൻ നല്ല രസമാണ്. എന്താണ് ഒരു വ്യാജ ആരോപണം? എനിക്കറിയില്ല കേട്ടോ സാജു എങ്ങനെയാണെന്ന്. സാജുവിനെ കുറിച്ചുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് കിട്ടാനുള്ള സാധ്യത എനിക്ക് വന്നിട്ടുണ്ട്. എനിക്കൊരു സുഹൃത്ത് സാജുവിൻ്റെ നാട്ടിലുള്ള സ്കൂൾ നടത്തുന്ന ഒരാളുടെ വ്യക്തമായ നമ്പറുകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആവശ്യം വന്നാൽ സാജുവിൻ്റെ ജീവിതചരിത്രം മുഴുവൻ ആവശ്യം വന്നാൽ എവിടെ വരെ പോകും നമുക്ക് നോക്കാം. നമുക്ക് വ്യക്തിപരമായി പോകണമെന്ന് എനിക്ക് താല്പര്യമില്ല. പക്ഷേ എന്നെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്താൽ ചരിത്രമൊക്കെ നമുക്ക് പുറത്താണ്. സാജു പറഞ്ഞിരിക്കുന്നത് ഞാൻ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ tisson അങ്ങ് ഇല്ലാണ്ടായി തീരുമെന്നൊക്കെയുള്ള ഭയങ്കര തള്ളിമറിക്കലാണ്. മുന്നൂറ് പേരുള്ള ട്രൂത്ത് ഫൈറ്റേഴ്സിനെ ഞാൻ ഒടിച്ചു മടക്കി തകർത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ട്രൂത്ത് ഫൈറ്റേഴ്സിനെ എന്താക്കി ഇയാൾക്ക് ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ തള്ളിമറിക്കലാണ്. അപ്പൊ നമുക്ക് കാണാം. സാജു, നീ വാ തുറക്കുന്നത് നുണ പറയാനാണ്. നീ ഏ നീ തെറിയൊന്നും പറയല, ശരിയാണ്. പക്ഷേ തെറി പറയുന്നതിനേക്കാൾ ഭയമാണ് നുണയുടെ പിതാവാണ് പിശാച്. നിന്റെ അപ്പൻ പിശാചാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അതുപോലെ നുണവൻ. നിന്റെ ഈ ക്ലിപ്പ് സൂക്ഷ്മതയോടെ കേൾക്കുന്നവർക്കറിയാം ഞാനിവിടെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കത്തോലിക്ക സഭയിലെ വൈദികർ അസന്മാർഗ ജീവിതം നയിക്കുന്നവരാണ്. എന്താ പറയുന്നത്? കത്തോലിക്ക സഭയിലെ എല്ലാ വൈദികരും എന്നുള്ള അർത്ഥത്തിലാണ്. കത്തോലിക്ക സഭയിലെ ചില വൈദികർ എന്നായിരുന്നു നീ ഇവിടെ എഴുതിയിരുന്നെങ്കിൽ നീ സത്യസന്ധമായിരുന്നു. നീ ക്ലിപ്പിട്ടത് സത്യസന്ധമായിരുന്നു.
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെ സന്ദർഭത്തിൽ എടുത്തു മാറ്റി അതിനെ പെരുപ്പിച്ച് കാണിച്ചോ അതിനെ വളച്ചൊടിച്ചോ നമ്മുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ച് നുണ പറയുക എന്നതാണ്. പ്രിയപ്പെട്ട പെന്തക്കോസുകാരെ, ഈ സാജു ഒരു നല്ല പാസ്റ്ററാണ് എന്ന്, അല്ലെങ്കിൽ ഒരു സത്യസന്ധനായ മനുഷ്യനാണ്, ധാർമ്മികതയുള്ള ഒരു പെന്തക്കോസ് പാസ്റ്ററാണ്, ഐഡിയോളജിക്കലി ഉള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ കൊളാബറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. എന്നാൽ ഇയാൾ വളരെ വ്യക്തമായി യഹോവ പിശാചാണെന്നും നരകമില്ല എന്നും പറയുന്ന ഒരു എല്ലാ ക്രിസ്ത്യാനികളും മാറ്റി നിർത്തേണ്ട, ക്രിസ്തുവിന്റെ ക്രൂശ് മരണം പ്രസക്തമല്ല എന്ന് പറയുന്ന ഷിബു പീഡിക്കലിനെ അവൻ റൂമിൽ വിളിച്ചിരുത്തി അവന്റെ ആശയങ്ങൾ ദുർബലരായ വിശ്വാസികളെ കേൾപ്പിക്കുകയും അവന്റെ ആശയങ്ങൾ തെറ്റാണെന്ന് സ്വന്തം ചാനലിരുന്ന് വിശ്വാസികളോട് പറയാതിരിക്കുകയും ചെയ്തുകൊണ്ട് അനേകരിലേക്ക് ഗ്ലോറിയസ് ഗോസ്പൽ എന്ന പൈശാചിക ആശയം എത്തിക്കാൻ കൂട്ടുനിന്നപ്പോൾ അവന്റെ റൂമിൽ പോയി ഞാൻ സംസാരിച്ചു. അത് യൂട്യൂബിൽ കിടപ്പുണ്ട്, എൻ്റെ റൂമിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ആ ആ സൂം മീറ്റിങ്ങിൻ്റെ ഇത് അവ പുള്ളിയുടെ ഡൗൺലോഡ് ചെയ്ത്. അതിനുശേഷവും ഇപ്പോൾ നിരന്തരമായി ഷിബു പീഡിക്കൽ എന്ന ഗ്ലോറിയസ് ഗോസ്പൽ എന്ന നുണ പറയുന്നവൻ്റെ ഇന്നത്തെ ലൈവിൽ പറഞ്ഞതാ, രണ്ടാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണന്മാർ ഇവിടെ ഉണ്ടായിരുന്നു, സാമൂതിരിക്ക് വേണ്ടി വന്നതാണെന്ന്. സാമൂതിരി എപ്പോഴാ വന്നത്? സാമൂതിരി രാജവംശം കേരളത്തിൽ എപ്പോഴാ വന്നത്? നമ്പൂതിരി ഡോട്ട് കോമിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. സാമൂതിരി രാജവംശത്തിന്റെ ചില ചടങ്ങ് നടത്താൻ രണ്ടാം നൂറ്റാണ്ടിൽ നമ്പൂതിരിമാരുണ്ടായിരുന്നത്. ഇതുപോലത്തെ ഭൂലോക മണ്ടത്തരങ്ങളൊക്കെ പൊളിച്ചു വരുന്ന ഷിബു പീഡിക്കലിനെ വിളിച്ചിരുത്തി അവന് താങ്ങിക്കൊടുക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കുക. ഞാൻ കൂടുതലൊന്നും കേൾപ്പിക്കുന്നില്ല. ഇയാൾ വാ തുറന്നാൽ നുണ മാത്രമാണ് പറയുന്നത്. അപ്പൊ നമ്മളിനി അങ്ങോട്ട് പെന്തക്കോസ് വിശ്വാസങ്ങൾ എത്രത്തോളം, അല്ലെങ്കിൽ യഥാർത്ഥ പെന്തക്കോസുകാരൻ, വചനമറിയാവുന്ന പെന്തക്കോസുകാർ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസുമാരാണെന്നുള്ളതിനുള്ള നിരവധി തെളിവുകളാണ് ഇനി ഞാൻ പറയാൻ പോവുക. ഇന്ന് ഞാൻ പറഞ്ഞതും വിശുദ്ധ കുർബാനയെ തള്ളുന്ന ഈ കർത്താവിൻ്റെ മേശയിലെ അപ്പം യേശുവിൻ്റെ ശരീരവും രക്തവും അല്ല എന്ന് വിശ്വസിക്കുന്നവൻ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ, ആ ഒരൊറ്റ തെളിവ് മാത്രം മതി ഇവർ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെയും തിരുവചനത്തെയും ഒറ്റിക്കൊടുക്കുന്ന യൂദാസുമാരാണെന്ന് മനസ്സിലാക്കാൻ. പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വ്യാജനെ ഫോളോ ചെയ്യുന്ന, വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ ഈ ഈ കാണി ഈ കാണുന്ന വീഡിയോകളൊക്കെ കണ്ടു നോക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? കത്തോലിക്ക സഭയിലെ വൈദികർ അസന്മാർഗരാണ് എന്ന് വെച്ചാൽ വൈദികർ എന്ന് പറഞ്ഞാൽ എല്ലാവരും മൊത്തം വൈദികർ അസന്മാർഗരാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അതോ ചില വൈദികരെ കുറിച്ചാണോ ഞാൻ പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. എന്നിട്ട് ഈ ഈ വ്യക്തിയെ തിരിച്ചറിയുക. ഒരു നുണയനെ ഫോളോ ചെയ്യുന്നവർ അവസാനം നുണയുടെ രാജാവായ പിശാചിൻ്റെ പിണിയിൽപ്പെട്ട്, നുണയുടെ അപ്പനായ പിശാചിൻ്റെ പിണിയിൽപ്പെട്ട് നിത്യനാശത്തിലേക്ക് പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഈ സാജി വി തോമസ് എന്ന ഈ പെന്തക്കോസ് പാസ്റ്റർ, ഈ വാതുറത്താൽ നുണ മാത്രം പറയുന്ന ഈ പെന്തക്കോസ് പാസ്റ്ററെ നിങ്ങൾ മനസ്സിലാക്കുക എന്നും പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് പെന്തക്കോസ് സഹോദരങ്ങളോട് പറഞ്ഞുകൊണ്ട്, ഞാൻ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.